മന്തിയും അതേപോലെ തന്നെ ബീഫും ആണ് കേട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസം ഇവർ ഓരോരോ ഡിഫറെന്റ് നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോമ്പാണ്, റമദാൻ മാസമാണ്.
ഇവിടെ വിസിറ്റ് വന്നാണ് ഇവര് ചോദിച്ച് ഇവിടെ സഹായിക്കാൻ പറ്റുന്നുണ്ട്.
വലിയൊരു തളികയിൽ ഫുഡ് വെച്ചിട്ട് അതിന്റെ ചുറ്റിലും അഞ്ചാൾ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് knowledge city യിലാണ്, calicut ഇലുള്ള ഗ്രാൻഡ് മസ്ജിദിലാണ്. മസ്ജിദിൽ ഒരു നോമ്പ് തുറയായിട്ട് വന്നതാണ്. അപ്പം നോമ്പ് തുറയും അതേപോലെ തന്നെ മസ്ജിദിന്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടും കൂടി വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടാളും കൂടി വന്നതാണ് നാട്ടിൽ നിന്ന്.
നിന്റെ ചങ്കാണ് ലത്തീഫ്.
എന്താണ്
ഞങ്ങളെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമാണ് ഇവിടെ ഗ്രാൻഡ് മസ്ജിദിൽ വന്ന് കാണാന്നുള്ള.
അതാണ്
അൽഹംദുലില്ലാ ഇന്നിപ്പോ കാണാൻ സാധിച്ചു. ഇവിടുത്തെ ലോറിക്ക് ഇവിടെ എത്തിയതാണ്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇൻഷാ അല്ലാ ഇനി ഇവിടുത്തെ ആ നോമ്പ് തുറയും കൂടി കൂടിയിട്ട് ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അയക്കുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക, ലൈക്ക് ഷെയർ എല്ലാം ചെയ്യുക, കമന്റ്.
ഇനി ഒരു അടിപൊളി ഒരു നോമ്പ് തുറ ഉണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. ഓക്കെ, മർക്കസിലെ ഈ ഒരു നോമ്പ് തുറന്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വെള്ളം കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇതിന്റെ തൊട്ട് മുന്നിലുള്ള ഒരു നോമ്പ് തുറന്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആയിരത്തഞ്ഞൂറ് ആൾക്കാർക്കുള്ള ഫുഡാണ് വേണ്ടി റെഡിയാക്കലുള്ളത്. പക്ഷേ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നതിന് രണ്ടായിരത്തിൽ പരം ആൾക്കാരാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞ്, അതേപോലെ ഇവിടെയുള്ള സ്റ്റുഡൻസുകൾ, സ്റ്റാഫുകൾ, പുറത്തുനിന്നുള്ള ഈ മസ്ജിദ് കാണാൻ വരുന്നവർ, നിസ്കരിക്കാൻ വരുന്നവർ എല്ലാവരും കൂടിയായിട്ട് രണ്ടായിരത്തിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പം ഇവരെ ഈ ഫണ്ട് ഇതിൽ കണ്ട് സെറ്റ് ആവുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ താല്പര്യമുണ്ട്, ഈ ഒരു എന്താ നോമ്പ് തുറയിൽ എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു കാര്യമാണ്, ഈ റമദാൻ മാസത്തിൽ കൂലിയിടുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നല്ല എത്രയോ കുട്ടികൾ പഠിക്കുന്നതും അതേപോലെ തന്നെ എത്രയോ ആൾക്കാർ ഈ ഇവിടെ വർക്ക് ചെയ്യുന്നതൊക്കെ ഉണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഓരോരോ കാഴ്ചകൾ.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടല്ല കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ഒരു വലിയൊരു തളികയിൽ ഫുഡ് വെച്ചിട്ട് അതിന്റെ ചുറ്റിലും അഞ്ചാൾ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ മജ്ലിസില്ലേ, ഈ ഗൾഫിലൊക്കെ ഫുഡ് കഴിക്കാതിരിക്കൂലേ, അതേപോലെ കേട്ടോ. അത് പൊതുവേ ഇസ്ലാമികപരമായിട്ട് അങ്ങനെ തന്നെയാണ് ഫുഡ് കഴിക്കുന്നതെല്ലാം, പൊതുവേ അങ്ങനെയാണ്. ഇപ്പൊ എല്ലാം മാറിയെന്നുള്ളൂ. അപ്പൊ ആ ഒരു സമ്പ്രദായത്തിലാണ് ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ നോമ്പ് തുറന്റെ സജ്ജീകരണം ഇവർ സെറ്റ് ചെയ്തിട്ടില്ല. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത് കാണോ. ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പൊ ആളെല്ലാവരും ഓരോ ഗേറ്റിൽ കൂടെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഇവിടുത്തെ സ്റ്റാഫുകളാണ്, ഇവിടുത്തെ സ്റ്റുഡൻസുകളൊക്കെയാണ് ഇവർ അറേഞ്ച് ചെയ്ത് ഇരുത്തുന്നത്. അഞ്ചാളെ വെച്ചിട്ടാണ് ഇവർ ഇരുത്തുന്നത് കേട്ടോ. ഈ ഒരു ഇതിൽ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗം കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ പോകും. പിന്നെ അപ്പുറത്തെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വിസിറ്റ് വന്നാണ്. അപ്പൊ ഇവര് ചോദിച്ച് ഇവിടെ സഹായിക്കാൻ പറ്റുന്നതാണ്, ഇവിടെ സാധനം വെക്കാൻ വരുവാൻ പറ്റുമെന്ന്.
ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ നടക്കുന്ന മഹത്തായ ബദർ സമ്മേളനം
പിന്നെ നമ്മൾ ആയിക്കോട്ടെ ഇറങ്ങാണ്ട് നമ്മളെ നമ്മളെ ഇഷ്ടപ്രകാരം വെച്ചെടുത്താണ്. malappuram, malappuram ത്ത് കാടാമ്പുഴ.
പതിനേഴാം രാവാണ്. അവരെല്ലാവരും
ജീവിതത്തിൽ ആദ്യമായിട്ടൊരു മർക്കസിലുള്ള ഒരു നോമ്പ് തുറയിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ശുദ്ധജലവും ചേരുമ്പോൾ
ഒരുപാട് ആളുണ്ട്, ഒരുവിധം ആളെല്ലാം ഫില്ലായി കൊണ്ടിരിക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം സ്വീകരിക്കും.
നമ്മൾ നേരത്തെ ആ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയിരത്തി അഞ്ഞൂറ് ആൾക്കുള്ള ഫുഡാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നാടഞ്ചിലേക്ക് ആമീൻ. ഓരോ
പക്ഷെ ഇവിടെ ആയിരത്തി അഞ്ഞൂറൊന്നുമല്ല, രണ്ടായിരം അല്ല, രണ്ടായിരത്തിലും കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ മുന്നിലുണ്ട്.
ഏഹ് അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഭാഗഭാഗമാകാൻ പറ്റുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നോമ്പാണ്, റമദാൻ മാസമാണ്, ആ കൂലി എല്ലാവർക്കും കിട്ടുന്നുണ്ടാവും.
അഞ്ചെണ്ണം ഇല്ല, തൽക്കാലം രണ്ടെണ്ണം. നമ്മുടെ മുദ്രാവാക്യം നോമ്പ് നോൽപ്പാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും സഹകരിക്കും, എല്ലാവരും വിനിയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരിക്കാം. ഏഹ് അപ്പൊ ഇനി ഇവർക്ക് ബുദ്ധിമുട്ടാക്കണ്ടെന്നുള്ളതിലാണ്.
സൗകര്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളവർ
അപ്പം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നത്. ഏകദേശം നോമ്പെടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ.
നോമ്പുകാർ മാത്രമേ നമ്മുടെ പരിധിയിലുള്ളൂ എന്ന് നാം വിശ്വസിക്കുന്നു.
നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. കുട്ടികളും ആ മുതിർന്നവരും എല്ലാം Kozhikode, കണ്ണൂർ, കാസർഗോഡ്, malappuram അങ്ങനത്തെ സ്ഥലത്തു നിന്നാണ് അധികം ആളുകൾ ഇവിടെ വരുന്നത് കേട്ടോ.
നോമ്പ് നോൽക്കാത്ത ആരെയും കൂട്ടിവഴക്കരുതെന്ന് പ്രത്യേകിച്ച് ഓർമ്മിക്കുന്നു.
ഈ സംഭവം ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വരുന്നത്. ഇങ്ങനത്തെ ഇതിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ, ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആളായിട്ടുണ്ട്.
നോമ്പുകാർക്ക് വേണ്ടി മാത്രം അങ്ങനെ വന്ന സംഭാവനകൾ ആരും കൊടുക്കുന്ന അമാനത്ത് പാലിക്കുക.
ഈ ഒരു ഭാഗത്തും ഒരുവിധം തീർന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഇതിന്റെ മസ്ജിദിന്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ കുറച്ച് ആള് കുറവുള്ളത്.
ബാക്കിയുള്ള ഇടപെടലുകളും പരിഗണനകളും അതിന്റെ ആളുകൾ അത്രയും അതിരില്ലാതെ, പതിരില്ലാതെ, പരിമിതികളില്ലാതെ.
ഇപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാം. അപ്പം markaz knowledge സിറ്റിയിലുള്ള ഈ ഒരു നോമ്പ് തുറന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
شهر رمضان. آمين برحمتك يا أرحم الراحمين.